രണ്ടായിരത്തി ഇരുപത്താറിലെ വർഷഫലം. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുംഭക്കൂറിൽ പെടുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് അഞ്ചാം ഭാവത്തിലിരുന്നിരുന്ന വ്യാഴാണ്, അഞ്ചിലാണ് വ്യാഴം. നല്ല ഒരു ഇതാ ഉപാസന സമ്പ്രദായം കൂടിയാണത്. അഞ്ചിൽ വ്യാഴം വരുമ്പോൾ എൻ്റെ മറ്റേ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, നന്നായിട്ട് ഉപാസനയ്ക്ക് എടുക്കുന്നവർക്ക് ഏറ്റവും നന്നായിട്ട് ആ നമ്മുടെ രീതിയിലേക്ക് എത്താൻ ആ ഏത് ദേവനെയാണ് ഉപാസിക്കുന്നത് അവർ കറക്റ്റായിട്ട് വരുന്നൊരു സമയമാണ്. പക്ഷേ ഇപ്പോൾ ഈ ജൂൺ മാസത്തോടു കൂടി അത് വ്യാഴം നമുക്ക് ആറിലേക്ക് പോകും. പക്ഷെ ഉപാസനയൊക്കെ നന്നായിട്ട് എടുത്തവർക്ക് ആറിലേക്ക് വ്യാഴം വന്നുകൊണ്ട് കുഴപ്പങ്ങളല്ല. അവരുടെ ആ മൂർത്തി നമ്മുടെ കയ്യിൽ എത്തി നമ്മൾ പ്രാർത്ഥന അത്രയും നന്നായിട്ട് പോയിട്ടുണ്ടാവാം. പക്ഷെ ശനിയുണ്ട് രണ്ടില്. ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തടസ്സങ്ങളെ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. പക്ഷെ എന്നാലും നമ്മുടെ വാക്കുകളാണ് അവിടെ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു ഭാവം. വാക്കുകൾ സാമ്പത്തികമായിട്ട് തർക്കങ്ങളുണ്ടാവാം, രണ്ടിലല്ലേ. അത് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലാണ് ശനീശ്വരൻ വന്ന് നിൽക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നിങ്ങൾക്ക് ഈ ഒരു പ്രാവശ്യം ഈ ഒരു വർഷം സൂക്ഷിക്കണം. മാറ്റല്ല, ഈ ആറിലേക്ക് വരുമ്പോൾ ഒന്നും കൂടി നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിക്കുക. സുഹൃത്തുക്കളായിട്ടും നമ്മുടെ സഹോദരങ്ങളൊക്കെ ആയിട്ടുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. അത് വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂൺ മാസം ഒമ്പതാം തീയതി വരയ്ക്ക് നമുക്ക് വ്യാഴം അഞ്ചിലുണ്ടായിരുന്നു. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനൊക്കെ തടുക്കാനായിട്ട് വ്യാഴം അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആറിലേക്ക് വരുന്നത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ടെസ്റ്റുകളൊക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾ നന്നായിട്ട് ജൂൺ മാസം കഴിഞ്ഞതിന് ശേഷം ടെസ്റ്റുകളിലേക്കൊക്കെ പോകുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പിന്നെ അതേപോലെ കർമ്മസംബന്ധമായിട്ടാണെങ്കിലും കർമ്മത്തിൽ ന്യായത്തിൻ്റെ രീതിയിൽ നമ്മുടെ രണ്ടിലാണ് ശനി നിൽക്കുന്നത്. ഇനിയും രണ്ടാം ഭാവത്തോടു കൂടി നമ്മുടെ ഏഴര ശനി കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ന്യായത്തിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോയാൽ തന്നെയാണ് ശനീശ്വരൻ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ശനി തരുന്നതാണ് അതൊക്കെ. നല്ലതും തരും, അതേപോലെ നല്ലതിലേക്ക് തരും, അതേപോലെ ദോഷങ്ങളും തരും. ന്യായമല്ലാത്തൊരു കാര്യം നമ്മളവിടെ ചെയ്താൽ ശനി അവിടെ അപ്പം നമുക്ക് ദോഷത്തെ തരും. അപ്പോൾ ഇപ്പൊക്കെ അങ്ങനെ കൂടെ കൂടെ നിന്നുകൊണ്ട് തന്നെ ആൾ കാര്യങ്ങൾ ചെയ്തു തരും. അപ്പോൾ വിഷ്ണുവിനെ നന്നായിട്ട് ഭജിക്കുക, അതേ കൂട്ടത്തിൽ തന്നെ ശനിയെയും നന്നായിട്ട് ചെയ്യാം, രുദ്രാഭിഷേകം ചെയ്യാം. പിന്നെ രണ്ടാം ഭാവമായതുകൊണ്ട് വാക്കിൻ്റെ ഭാവമാണ്. വാക്കിൻ്റെ ഭാവമാകുമ്പോൾ നമ്മളെപ്പോഴും വിഷ്ണുവിൻ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് പറ്റത്തക്കമായിട്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ ചിലവർക്ക് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെയുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ടാവും. ദേവിയുടെ അമ്പലത്തിൽ സഹസ്രനാമം ചൊല്ലുക, അങ്ങനെ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും ദൈവികമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. നിങ്ങൾ ഏതാണോ ഉപാസിക്കുന്നത് അവരേട്ടാ. ഞാൻ ദേവി ആയതുകൊണ്ടാണ് എൻ്റെ നാവും എപ്പോഴും ദേവിയെ ഉപാസിക്കാൻ പറയുന്നത്. അപ്പം നിങ്ങളുടെ ആണെങ്കിൽ നിങ്ങളുടെ ഉപാസനാമൂർത്തി ഏതാണോ അതിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വാക്കുകളുടെ സ്ഥാനത്ത് ഏറ്റവും മയപ്പെടുത്തി സംസാരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മുടെ എല്ലാ കർമ്മങ്ങളും നന്നായിട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചതയ നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു ജൂൺ മാസം കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് തിരിമറികൾ നടത്തുക, അതേപോലെ പെട്ടെന്ന് എടുത്ത് ചാടി ഒന്നിലേക്കും ചാടാതിരിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഗ്നത്തെ ആ ചതയ നക്ഷത്രത്തിനോട് കൂടി തന്നെ രാഹു നിൽക്കുന്നുണ്ട്. അത് ആ രാഹു നിൽക്കുമ്പോൾ നമ്മൾ എടുത്ത് ചാടി കുറേ മോഹങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരും. അപ്പോൾ എടുത്ത് ചാടി ഒന്നും ചെയ്യാതിരിക്കുക. അതൊക്കെയാണ് ഈ ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ ലാസ്റ്റ് ഘട്ടമാണ്. അപ്പോൾ അതാണ് നമ്മൾക്ക് ഈ ഒരു വർഷം പോകേണ്ടത്. അപ്പോൾ ചതയ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ജൂൺ മാസം വരെ ഏറ്റവും നല്ല ഗുണമാണെങ്കിൽ അത് കഴിഞ്ഞ് നമുക്ക് ഇത്തിരി ദോഷമുണ്ട്. അപ്പോൾ അത് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഓരോ സ്റ്റെപ്പും എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.